രാമൻകുട്ടി ഒരു കൃഷിക്കാരനായിരുന്നു അവിവാഹിതനായ രാമൻകുട്ടി സ്വന്തം മക്കളെ കളയറെ മരങ്ങളെ സ്നേഹിച്ചു വഴിയരികിൽ രാമൻകുട്ടി ആ കാഴ്ച കണ്ടത് ഒരു ജാതി മരം ഒളു നിൽക്കുന്നു രാമൻകുട്ടി പിന്നെ ഒട്ടും ആലോചിച്ചില്ല മരങ്ങൾക്ക് ഫാക്ടംബോസ് ഇരുപത് ഇരുപത് സെപ്റ്റംബർ പതിനാറ് നൽകി മരങ്ങൾ തഴിച്ചു വളർന്നു രാമൻകുട്ടിക്ക് സന്തോഷമായി സന്തോഷം വന്നാലും സന്താപം വന്നാലും മരത്തിനു ചുറ്റും അട്ടപ്പാടി നൃത്തമാടുക രാമൻകുട്ടിയുടെ മാസ്റ്റർപീസ് ആയിരുന്നു രാമൻകുട്ടി ദൈവത്തിനോടായി പ്രാർത്ഥിച്ചു നിങ്ങൾ എനിക്ക് ആയുസും ആരോഗ്യവും തരൂ ഞാൻ മരങ്ങളെ സംരക്ഷിച്ചുകൊള്ളാം അവന്റെ പ്രാർത്ഥന ദൈവം കേട്ടു ആ മാവിൽ നിന്നും വീണ തേങ്ങ രാമൻകുട്ടി മൂങ്ങാതെത്തുന്നു പെട്ടെന്നാണ് രാമൻകുട്ടി മറ്റൊരു കാഴ്ച കണ്ടത് രാഘവൻ വരുന്നു മരമുറയ്ക്കിൽ ഹോബിയാക്കിയ അതിലുപരി ജോലിയാക്കിയ രാഘവൻ മരങ്ങളുടെ ശത്രുവല്ലേ മരം മുറിച്ച് ഫർണിച്ചർ പണിയുന്നത് തെറ്റല്ലേ അവനെ ഇതിൽ നിന്ന് പിന്തിരിപ്പിക്കണം അവർ തമ്മിൽ ഒന്നും രണ്ടു പറഞ്ഞു നല്ല രാമൻകുട്ടി രാമൻകുട്ടി കംപ്ലീറ്റ് ഒടുവിൽ വും സംഭരിച്ച് ക്ഷോഭത്തോടെ രാഘവനോടായി അലറി എന്നെ ഒന്നും ചെയ്യല്ലേ പൊന്നണ്ണ ഇത് കേട്ട് മനസ്സലിഞ്ഞ് രാഘവൻ രാമൻകുട്ടിയെ അടുത്തു വിളിച്ചു കൈവാക്കിന് കിട്ടിയ രാമൻകുട്ടിയെ രാഘവൻ ഒട്ടിരൊട്ടിയാക്കി മരത്തിലൊട്ടിച്ചു ഇന്നത്തെ പണി കഴിഞ്ഞു രാഘവൻ സംതൃപ്തിയോടെ മടങ്ങി തനിക്ക് തല്ലുകൊണ്ടാലും സന്തോഷത്തിൽ രാമൻകുട്ടി മരത്തെ കെട്ടിപ്പിടിച്ച് പൊട്ടി പൊട്ടി കരഞ്ഞു അപ്പോൾ ഇതൊന്നും അറിയാതെ അതുവഴി വന്ന വഴി പോക്കൻ തെറ്റിദ്ധരിച്ച് രാമൻകുട്ടിയെ നോക്കി പറഞ്ഞു മരത്തെ പോലും വെറുതെ വിടില്ല നിനക്കുമില്ലയുടെ അമ്മയും പെങ്ങമാരും രാമൻകുട്ടിക്ക് ഒന്നും മനസ്സിലായില്ല പക്ഷേ മരത്തിനെയെല്ലാം മനസ്സിലാവുന്നുണ്ടായിരുന്നു മരം നാണം കൊണ്ട് ചില്ലകൾ താഴ്ത്തി രാമൻകുട്ടി സ്വയം പറഞ്ഞു മരം ഒരു വരമാണ് മരത്തെ രക്ഷിക്കാൻ കഴിഞ്ഞ സന്തോഷത്തിൽ രാമൻകുട്ടി മരച്ചുവട്ടിലിരുന്നുറങ്ങിപ്പോയി പെട്ടെന്നാണ് അത് സംഭവിച്ചത് പ്രകൃതി അതിന്റെ തനിക്കുണം കാണിക്കാൻ തുടങ്ങി കാറും കോളും വന്നു കാറ്റാ രാമൻകുട്ടി കുപ്പി തുറന്ന രണ്ടെണ്ണം പ്രകൃതി വിട്ടുകൊടുത്തില്ല മരത്തെ ആട്ടി വിളിച്ചു കുപ്പിയും വിട്ടുകൊടുത്തില്ല രാമൻകുട്ടി ആട്ടി വിളിച്ചു രാമൻകുട്ടി ദൈവത്തിനോടായി ഒന്നും പോലെ രാമൻകുട്ടി രാമൻകുട്ടി താങ്ങി നിർത്തി രക്ഷയില്ല എന്ന് ചൂണ്ടുവിരലിൽ ചൂണ്ട ായി മീൻ പിടിക്കാൻ അവസാനം സംഭവിക്കേണ്ടത് തന്നെ സംഭവിച്ചു വരമുകളിലും രാമൻകുട്ടി അടിയിലും അന്തിശ്വാസം വലിക്കുന്നതിനു മുമ്പ് രാമൻകുട്ടി ഒറ്റശ്വാസത്തിൽ ജനങ്ങളോടായി പറഞ്ഞു ഒരു テレビスのジャンルだ。